FLASH NEWSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. FLASH NEWS channel ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഫേസ്ബുക്കിൽ FLASH NEWSന്റെ പേജ് ആദ്യമായി കാണുന്നവർ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. PM Kisan സമ്മാന നിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകർ വീഡിയോ പൂർണ്ണമായും കാണുക. വമ്പൻ ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ എത്തിക്കുവാൻ പോകുന്നത് അതിന്റെ നടപടികൾ പുരോഗമിക്കുന്നതിനാലാണ് 20-ാമത്തെ ഗഡുവിന്റെ വിതരണം നീണ്ടുപോയത്. ഇപ്പോൾ 20-ാമത് ഗഡുവിന്റെ വിതരണവും എത്തുകയാണ്. കാർഷിക മേഖലയിൽ പുതിയ പദ്ധതിയുമായി വരികയാണ് കേന്ദ്ര സർക്കാർ. പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന എന്ന പേരിലാണ് പദ്ധതി. 100 കർഷക ജില്ലകളെ വികസിപ്പിക്കുവാൻ ലക്ഷ്യമിട്ട് 24,000 കോടി രൂപ കേന്ദ്ര സർക്കാർ നീക്കിവച്ചിട്ടുണ്ട്. രാജ്യമാകെയുള്ള 1.7 കോടിയോളം കർഷകർക്ക് ഇതിന്റെ ആദ്യഘട്ട പ്രയോജനം ലഭിക്കും. 6 വർഷം കൊണ്ട് പദ്ധതി നടപ്പാക്കുമെന്നാണ് പദ്ധതിയെക്കുറിച്ച് കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന് ശേഷം വിളിച്ച വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ച കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചത്. കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിലാണ് പദ്ധതിക്കായി പണം നീക്കിവെക്കുവാൻ തീരുമാനിച്ചത്. കാർഷിക രംഗത്തെ പ്രധാന 100 ജില്ലകളിൽ ഉൽപാദനം വളർത്താനും സുസ്ഥിര കൃഷി വികസിപ്പിക്കുവാനും ലക്ഷ്യമിട്ടാണ് പുതിയ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തെ വിളവ് കുറഞ്ഞ കാർഷിക ജില്ലകളെ അടക്കം ഉത്തേജിപ്പിക്കുവാനുള്ളതാണ് പദ്ധതി. ഓരോ സംസ്ഥാനത്തെയും കുറഞ്ഞത് ഒരു ജില്ലയെങ്കിലും പദ്ധതിയുടെ ഭാഗമാക്കും. പദ്ധതിയുടെ നടത്തിപ്പിനായി ജില്ലാ, സംസ്ഥാന, ദേശീയ തലങ്ങളിൽ വിവിധ കമ്മിറ്റികൾ രൂപീകരിക്കും. ഇതിലൂടെ മെച്ചപ്പെട്ട വിളവും മെച്ചപ്പെട്ട വരുമാനവും മികച്ച ജീവിത നിലവാരവും കർഷകർക്ക് ഉറപ്പാക്കാനാകുമെന്ന് വാർത്താസമ്മേളനത്തിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിരുന്നു. ഇതുപോലുള്ള വിവിധ പദ്ധതി ആനുകൂല്യങ്ങൾ വിള ഇൻഷുറൻസ് അടക്കം കർഷകർക്ക് ലഭ്യമാകുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ രാജ്യത്തെ കർഷകരോട് അഗ്രി സ്റ്റാക്ക് കർഷക രജിസ്റ്ററിൽ പേര് ചേർത്ത് കർഷക ID ഒക്കെ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജൂലൈ 31-നുള്ളിൽ PM Kisan സമ്മാന നിധിയിലുള്ളവരോട് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്ന് സംസ്ഥാന നിർദ്ദേശവും വന്നിരുന്നു. നേരത്തെ കൃഷിഭവൻ മുഖേന മാത്രമുണ്ടായിരുന്ന കർഷക ID registration ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും CSC സെന്ററുകളിലൂടെയും സാധ്യമാണ്. അതിനാൽ ഇനിയും കർഷക ID എടുക്കാത്തവർ ജൂലൈ 31-നുള്ളിൽ എന്തായാലും കർഷക രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. അടുത്തത് 20-ാമത് ഗഡുവിന്റെ വിതരണത്തെക്കുറിച്ചാണ്. ഏപ്രിൽ മുതൽ ജൂലൈ വരെയുള്ള 4 മാസത്തെ തുകയായ 2000 രൂപയാണ് എത്തിച്ചേരുവാനുള്ളത്. സാധാരണ ജൂൺ മാസത്തിൽ, അതായത് ഗഡുവിന്റെ മൂന്നാം മാസത്തിലൊക്കെ വരുന്ന തുകയാണിത്. എന്നാൽ ഇപ്പോൾ നാലാം മാസമായ ജൂലൈ മാസത്തിന്റെ അവസാനത്തിലേക്ക് വിതരണം നീണ്ടുപോയിരിക്കുകയാണ്. പുതിയ കർഷക സഹായ പദ്ധതിയായ പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജനയുടെ പ്രഖ്യാപന തിരക്കുകൾ കൊണ്ടും പ്രധാനമന്ത്രിയുടെ തിരക്കുകൾ കൊണ്ടുമൊക്കെയാണ് വിതരണ തീയതി നീണ്ടുപോകുന്നത്. നിലവിൽ പ്രധാനമന്ത്രി ഇപ്പോഴും വിദേശ പര്യടനത്തിലാണ്. UK, മാലിദ്വീപ് സന്ദർശനം കഴിഞ്ഞ് ജൂലൈ 26-നാണ് പ്രധാനമന്ത്രി ഇനി രാജ്യത്ത് തിരിച്ചെത്തുക. അതിനുശേഷമായിരിക്കും PM Kisan നിധിയുടെ 20-ാമത് ഗഡുവിന്റെ വിതരണ തീയതി പ്രഖ്യാപിക്കുക.
കിസാൻ നിധിയുടെ ഔദ്യോഗിക വെബ് പോർട്ടലിൽ ഇതിന്റെ അറിയിപ്പും വരുന്നതാണ്. കൂടാതെ കിസാൻ നിധി ഗുണഭോക്താക്കൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ ഫോണിലേക്കും ഇതിന്റെ അറിയിപ്പ് മെസ്സേജുകൾ എത്തുന്നതാണ്. 20-ാമത് ഗഡുവിന്റെ കാലാവധി തീരുന്ന ജൂലൈ 31-ന് മുൻപായി തന്നെ ഗഡുത്തുക എത്തിച്ചേരുന്നതാണ്. ഇതിനു മുൻപുള്ള ഗഡുക്കൾ വിവിധ കാരണങ്ങളാൽ മുടങ്ങിയവർക്ക്, ഉദാഹരണത്തിന് land seeding, Aadhaar account linking, eKYC വീണ്ടും ചെയ്യൽ എന്നിവയിലെ പ്രശ്നങ്ങൾ കാരണം മുൻ ഗഡുക്കൾ മുടങ്ങിയവർക്ക് ആ പ്രശ്നങ്ങൾ നിങ്ങൾ പരിഹരിച്ചു എങ്കിൽ ഈ 20-ാമത് ഗഡുത്തുകയായ 2000-ത്തിനൊപ്പം മുടങ്ങിയ ഗഡുത്തുകകളും എത്തിച്ചേരുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഷെയർ ചെയ്തത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. കിസാൻ നിധിയുമായി ബന്ധപ്പെട്ട് വരുന്ന ദിവസങ്ങളിൽ എത്തുന്ന അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.